ഹലോ, അഞ്ചു പേരുണ്ടല്ലോ. ഗുഡ് ഈവനിങ്. ഗുഡ് ഈവനിങ് അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ. ഗുഡ് ഈവനിങ് ആയിട്ടില്ല അല്ല.
Aneesha Rajan, hello Aneesha, എന്തായി ഊണൊക്കെ കഴിച്ചോ? Like done, thank you. ഊണ് കഴിച്ചോ അനീഷ?
ത്രീയുടെ മുമ്പിലെന്ന് പറയുമ്പോൾ ടു, ത്രീയുടെ പുറകിലെന്ന് പറയുമ്പോൾ ഫോർ. ഇപ്പൊ ദേ നോക്ക്, കാണിച്ചു
ആ രാജേഷ്, സോറി കേട്ടാ, അനീഷ രാജേഷ്.
ത്രീയുടെ മുമ്പിലല്ലേ? ത്രീയുടെ മുമ്പിൽ ഏതാന്ന് പറയുമ്പോ ടു ആണ്. ത്രീയുടെ പുറകിൽ ഏതാന്ന് പറയുമ്പോ ഫോർ ആണ്.
ആ അനീഷ രാജേഷ് കഴിച്ചു. കഴിച്ചു അല്ലേ? ഇന്നെന്താ സ്പെഷ്യല്?
33. 3 പിന്നെ 3.
അനീഷ, ഞാൻ സബ് ചെയ്തായിരുന്നു കേട്ടാ. ഞാൻ കണ്ടായിരുന്നു റീൽസും കാര്യങ്ങളൊക്കെ. ഒരു കുഞ്ഞുവാവ ഉണ്ടല്ലേ? ആയി മിനി ചേച്ചി, മിനി ചേച്ചി ഒന്നല്ല. ആയി മിനി ചേച്ചി, മിനി ചേച്ചി ഒന്നല്ല. മിനി ചേച്ചി അവിടെ അങ്ങനെ ഊണ് കഴിച്ചാ? അവിടെ സമയമായിട്ടുണ്ടാവൂല അല്ലേ? കുഞ്ഞുവാവ എൻ്റെ അനിയൻ്റെയാണ് ആണല്ലേ? ആ ഞാൻ റീൽസിൽ കണ്ടായിരുന്നല്ലേ, ഞാൻ ഓർത്ത് ആ അനിയന്റെ കുഞ്ഞുവാവയാണല്ലേ. അമ്മ ഇത്തിരി സൗണ്ട് കുറക്ക്.
പിന്നെ 36-ന്റെ മുമ്പിലേതാണ്?
ഹായ് അനീഷ്. മിനി ചേച്ചിക്കും തെറ്റി. അനീഷ, അനീഷ ട്ടാ, അനീഷല്ല അനീഷയാണ്. സുഖമാണോ? Like done. എൻ്റെ മോൻ +1-ൽ പഠിക്കുന്നു. ആഹാ, +1-ൽ പഠിക്കണേടല്ലേ അനീഷ. അതേ മിനി ചേച്ചി വന്നിട്ടുണ്ട് കേട്ടാ. ജെമിനി ഫുഡ് ക്രേവിങ് എന്നും പറഞ്ഞ ഒരു ചാനലാണ്. അനീഷ ചേച്ചി, ചേച്ചി പേര് തെറ്റിച്ചു. അതെ, ചേച്ചി അനീഷ എന്നാ പറഞ്ഞത്. മിനി ചേച്ചിക്ക് സുഖമാണാന്ന് അനീഷ ചോദിക്കണേ.
പശ ഒട്ടിച്ചാ കൊതുങ്ങോ?
സുഖം, അനീഷയ്ക്ക് സുഖമാണോ എന്ന് ചോദിക്കണുണ്ട് മിനി ചേച്ചി. നാട്ടിൽ എവിടെ? ആ അനീഷ എവിടെയാണ്? ഞാനും അത് ചോദിക്കാൻ മറന്നുപോയി. അനീഷ എവിടെയാണ്? നാട്ടിൽ എവിടെയാണ് അനീഷ? ഞാൻ റീൽസിലൊക്കെയും കണ്ട് മഴയുടെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. മിനി ചേച്ചി എനിക്ക് സുഖം. ആ പാലക്കാടാണ് കേട്ടോ മിനി ചേച്ചി, പാലക്കാട്. ഓക്കേ. നീതു എവിടെയാ? ആ മിനി ചേച്ചി തിരുവനന്തപുരത്താണ് കേട്ടോ. ഞാൻ കൊച്ചിയിലാണ്. അപ്പോൾ പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം, ട്രിവാൻഡ്രം. ഓക്കെ മിനി ചേച്ചി എന്ന് പറയണുണ്ട്. മിനി ചേച്ചി ഞാൻ മറ്റേ ആ ഇത് അടിപൊളിയുണ്ട് യുദ്ധം വരുമ്പോൾ ചെയ്യേണ്ട ആ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു കേട്ടാ. കൊള്ളാം, നല്ല വീഡിയോ. നിങ്ങളെയൊക്കെ സമ്മതിക്കണം കേട്ടോ. ഞാനും ഹസ്ബൻഡും കൂടിയായിരുന്നു കണ്ടത്. നല്ല വീഡിയോ ആയിരുന്നു. നന്നായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞും തന്നെ ഉണ്ട്, കാണിക്കുകയൊക്കെ ചെയ്തല്ല. 3 ജില്ലകൾ, അതെ 3 ജില്ലകൾ, എറണാകുളം, തിരുവനന്തപുരം, പാലക്കാട്. ഇനിയും പോരട്ടെ ജില്ലകൾ. Okay, thank you dear. നല്ല വീഡിയോ ആയിരുന്നു. നമ്മൾ നിങ്ങളെയൊക്കെ സമ്മതിക്കണം. രാജേഷ് ഞാൻ കണ്ടില്ല എങ്കിൽ മിനി ചേച്ചിയുടെ ചാനലിൽ നോക്കി വീഡിയോസൊക്കെ കാണും. ഞാൻ കാണാം മിനി ചേച്ചി എന്ന് പറയണ്ട അനീഷ. നിങ്ങൾ സബ് ചെയ്തതാണോ രണ്ടുപേരും? ഇല്ലെങ്കിൽ ചെയ്തോ. മിനി ചേച്ചിക്ക് കമന്റ് ഇട്ടോ.
ഇവിടെ വണ്ണായി.
ആ അനീഷ ചാനലാണ്, ഒന്നുകൂടി ചെക്ക് ചെയ്തോട്ടെ. ആ അനീഷക്ക് 524 സബ് ഉണ്ട്. എന്റെ ഷോർട്സിൽ കമന്റ് ഇട്ടോ? അനീഷ പറയണേണ് എന്റെ ഷോർട്സിൽ കമന്റ് ഇട്ടോന്ന്. ഞാൻ സബാക്കാം. അപ്പൊ ആദ്യം ഒരാള് കമന്റ് ഇട്ടോ, അപ്പൊ എന്നിട്ട് സബ് ചെയ്തോ രണ്ടുപേരും.
30, 11, 12, 13.
മിനി ചേച്ചിയുടെ അതിൽ കുറേ സാലഡിന്റെ ഒക്കെ വീഡിയോ ഉണ്ട്. എല്ലാം നല്ല കളർഫുൾ വീഡിയോസ് ആണ് കാണാനായിട്ട്. സാലഡൊക്കെ ഉണ്ടാക്കണതൊക്കെ.
ഇവിടെ 10 വരെ എഴുതണം. ഇവിടെ 10 വരെ എഴുതാം. ഞാൻ.